palakkad ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗ്രൗണ്ട് വാട്ടർ ലെവൽ വളരെ താഴെയാണ് മറ്റ് സംസ്ഥാനങ്ങളെ, മറ്റ് ജില്ലകളേക്കാൾ. അതുകൊണ്ടാണല്ലേ പ്ലാച്ചിമടയ്ക്ക് ഇഷ്യൂ ആയത്. അപ്പൊ പെരിയാറിന്റെ തീരത്താണ് ഞങ്ങളല്ല, അവിടെ പോലും ആവശ്യമായ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പെരിയാറിന്റെ തീരത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർ റിസോഴ്സാണ് പെരിയാർ എന്ന് പറയുന്നത്. അവിടെ പോലും ആവശ്യത്തിന് ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, കേരളത്തിൽ വളരെ ചെറിയ ശതമാനമാണ് കുടിവെള്ളം പൈപ്പിലൂടെ വിതരണം നടത്തുന്നത്. അതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. അതിന്റെ ആവശ്യം ബെനിഫിഷ്യറീസ്, ഇപ്പൊ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന ആളുകൾ 3 വീട്ടിലല്ല താമസിക്കുന്നത്, കുറച്ച് ആൾ കഴിയുമ്പോൾ വെള്ളത്തിന്റെ ആവശ്യം വർദ്ധിച്ചു വരികയാണ്. അപ്പൊ പല സ്ഥലത്തും ഈ കിണറുകളിൽ വെള്ളമില്ല, നാച്ചുറൽ സോഴ്സസ് ഇല്ല. അപ്പോഴാണ് ഈ സോഴ്സിനെ, വാട്ടർ അതോറിറ്റിയുടെ സോഴ്സിനെ ആളുകൾ ആശ്രയിക്കുന്നത്. ഇതൊന്നും അടിസ്ഥാനപരമായി ഇതൊന്നുമില്ലാതെ ആകെ പറയുന്നത് വെബ്സൈറ്റിൽ കൊടുത്തിരുന്ന രേഖ, കേരളത്തിൽ ആരും കണ്ടില്ലല്ലോ. ആ രേഖ ഔദ്യോഗിക രേഖയാണ് ഞാൻ പറഞ്ഞത്. എന്തിനാണ്? ഞങ്ങളുടെ ഒരു ആർഗ്യുമെന്റിനെ, ഒരു വാദത്തെ തെളിയിക്കുന്നതിന്. എന്താ വാദം? ആരും അറിഞ്ഞിട്ടില്ല. ആരും അറിഞ്ഞില്ല എന്ന് മന്ത്രിസഭാ നോട്ടിൽ തന്നെ എഴുതി വെച്ചേക്കുക. അത് നാട്ടുകാർ അറിയണ്ടേ? ഞാൻ പറഞ്ഞപ്പോഴല്ലേ എല്ലാവരും അറിയുന്നു അല്ലേ? വെബ്സൈറ്റിൽ കിടന്ന എത്ര പേര് കാണും? ഞാൻ രഹസ്യ രേഖയെന്നൊന്നും പറഞ്ഞില്ല, ഒരു രേഖയാണെന്ന് പറഞ്ഞു. രേഖയല്ലേ? ആ രേഖയുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്തില്ലല്ലോ, ആ രേഖ തെറ്റാണെന്ന് പറഞ്ഞില്ലല്ലോ, വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ. ആ രേഖ ഞങ്ങൾ ഉന്നയിച്ച ഒരു ആരോപണത്തെ ശരിവെക്കുന്ന.
ഇതിപ്പോൾ CPIയുടെ എതിർപ്പ് ഉൾപ്പെടെ വന്നിട്ടും ഈ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും ഇതിന് പിന്നിലെന്നാണ് പ്രതിപക്ഷം?
അത് ഞാൻ പറഞ്ഞല്ലോ, അത് അഴിമതിയാണ്. അതുകൊണ്ടാണല്ലോ എന്ത് കിട്ടിയെന്ന് ഞങ്ങൾ ചോദിച്ചത്. ഇല്ലെങ്കിൽ ആരും അറിയാതെ മധ്യപ്രദേശിലെ കമ്പനിയെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് എങ്ങനെയാണ്? എവിടെ വെച്ചാ ഇവരായിട്ട് ചർച്ച നടത്തിയത്? അവർ വന്ന് വെറുതെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഇന്നലെ പറഞ്ഞേട്ടില്ലേ, നിർദോഷമായിട്ട് ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്തു എക്സൈസിന്റെ.
നമ്മൾ ഈ സ്ഥലം വാങ്ങാൻ
അപ്പോഴേക്കും അതിങ്ങനെ മുകളിൽ കയറി വന്ന് അതിന് അനുമതി കൊടുത്തു.
ഈ എലപ്പുള്ളിയിൽ ഈ സ്ഥലം വിൽക്കാനൊക്കെ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഉണ്ടായിരുന്നില്ല.
അല്ല, ഉണ്ടാവുമായിരിക്കാം. സ്ഥലം മേടിക്കാൻ വേണ്ടി കോളേജിന് സ്ഥലം മേടിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സഹായിച്ചാണ്. എന്താ കുഴപ്പം? കോളേജിനെന്ന് പറഞ്ഞിട്ടല്ലേ മേടിച്ച്. ആരെങ്കിലും ലോക്കൽ ചെന്ന് കഴിഞ്ഞാൽ സഹായിക്കും. പല പ്രാദേശിക പ്രവർത്തകരൊക്കെ ചെറിയ ചെറിയ ബ്രോക്കർമാരായിട്ട് എല്ലാ പാർട്ടിയുടെ ഒക്കെ വർക്ക് ചെയ്യുന്നവരല്ലേ ഇഷ്ടം പോലെ. അതെന്താ തെറ്റ്? ദല്ലാളായി മാറുന്നത് വല്ല തെറ്റുമാണ്. സ്ഥലം മേടിച്ചു കൊടുക്കുന്നത് എത്ര പേര് അങ്ങനെ ജീവിക്കുക? വാടകയ്ക്ക് സ്ഥലം എടുത്തു കൊടുക്കും, 5 സെന്റും 10 സെന്റും മേടിച്ചു കൊടുക്കും. ഒരാൾ സ്ഥലം മേടിക്കാൻ വരുമ്പോൾ അവിടെ ചെന്ന് നിൽക്കും. ചിലപ്പോൾ അവർക്കൊരു ബ്രോക്കറേജ് കിട്ടും. അങ്ങനെ ജീവിക്കുന്ന എത്രയോ പാവപ്പെട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. കോളേജ് എടുക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി വരുമ്പോൾ അവർ സ്ഥലം എടുത്തു കൊടുത്താൽ വല്ല കുഴപ്പമുണ്ടോ? പ്രാദേശിക പ്രവർത്തകരായിരിക്കാം, എനിക്കറിയില്ല. എന്തൊക്കെ തന്നെ ഒരു തെറ്റുമില്ല ഇതിൽ.
ഇതിപ്പോൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണോ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്, അതോ ഈ മദ്യനയത്തിൽ ഇതിന്റെ തുടർച്ചയായിട്ട് ഇനിയും?
അല്ല, ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട അഴിമതി, ഈ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്.
കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. കമ്പനി സ്ഥലം മേടിച്ച പിന്നെയാണ് മദ്യനയം മാറ്റുന്നത്.
പ്രതിപക്ഷം ഈ ഇതുമായിട്ട് മുന്നോട്ട് പോകും, അവിടെ അനുവദിക്കില്ല.
ഒരു കാരണവശാലും അനുവദിക്കില്ല. ഒരു കാരണവശാലും. സമരങ്ങളാണ്, സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സംസ്ഥാന വ്യാപകമായ അഴിമതിയാണ്, സുതാര്യമല്ല, ഒരു തരത്തിലും സുതാര്യമല്ല. എങ്ങനെ സുതാര്യമാവണ്? സുതാര്യമാവണമെങ്കിൽ കേരളത്തിൽ എത്ര പേര് അപ്ലൈ ചെയ്തേനെ? ഇത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഞങ്ങൾ അറിഞ്ഞോ? ഡിസ്റ്റിലറികൾ അറിഞ്ഞോ? ആരും അറിഞ്ഞില്ലല്ലോ. മദ്യനയം മാറ്റി. മദ്യനയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതനുസരിച്ച് ഇങ്ങനെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു എന്നുള്ളത് മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ഈ കമ്പനി അല്ലാതെ ആരാ അറിഞ്ഞത്?
ഈ ഒരു സർക്കാരിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്താം, ഇനി ഒരു വർഷമേ സർക്കാരിലേക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ സമയത്ത്, പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു,
പോണ പോക്കല്ലേ, പോണ പോക്കിൽ എല്ലാം കൂടി അങ്ങ് തൂത്തുവാരി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ
ഈ PV അൻവറിന് മുന്നിൽ വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല എന്നാണ് താങ്കൾ പറഞ്ഞത്. അദ്ദേഹം ഇന്ന് താങ്കളുടെ യാത്രയിൽ പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഘട്ടം ഘട്ടമായി അത്തരത്തിലൊരു മഞ്ഞുരുക്കമാണോ അല്ലെങ്കിൽ വാതിൽ തുറക്കാനുള്ള സാധ്യതയാണോ?
അല്ലല്ല, അദ്ദേഹം മലയോര സമരയാത്രയുമായി സഹകരിക്കണം. അദ്ദേഹം MLA ആയിരുന്ന അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ വരുമ്പോൾ ആ ജാഥയിൽ പങ്കെടുത്തതിന് അഭിവാദ്യം അർപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ പറഞ്ഞു UDF നേതാക്കളുമായിട്ട് ആലോചിച്ച് പറയാമെന്ന്. ഞങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ചു. അദ്ദേഹം ഈ ഒരു കോഴ്സിന് വേണ്ടി വരുന്നതല്ലേ, തീർച്ചയായും അദ്ദേഹത്തിന് പങ്കെടുക്കാം, അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കാൻ സമ്മതിച്ചു ഞങ്ങൾ. അത്രയും. വേറെ മറ്റു കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞെന്താ, പറഞ്ഞ പോലെ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്നല്ല മനസ്സിലായി.
അല്ല, അതിന് മാറ്റം എന്തെങ്കിലും വരുന്ന ഈ
അല്ല ചർച്ച അത് ഞാൻ പറഞ്ഞു ഉചിതമായ സമയത്ത് അതിന്റെ തീരുമാനം വരും. ഉചിതമായ സമയത്ത് നിങ്ങൾ പറയണ നിങ്ങളെന്ന് വെച്ചാൽ എല്ലാവരും ഉദ്ദേശിച്ചല്ല പറയുന്നത്. ചിലരെഴുതും രാവിലെ അൻവർ UDF-ലേക്ക്, എന്നിട്ട് ഉച്ചയ്ക്ക് വന്ന് എന്നോട് ഞാൻ അറിഞ്ഞിട്ടില്ലേ. അങ്ങനെ തീരുമാനിക്കില്ല, ഈ UDF തീരുമാനിക്കും. അപ്പൊ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നു. ഞാൻ എല്ലാ പ്രധാന കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് ആലോചിച്ചു, UDF നേതാക്കന്മാരായിട്ട് ആലോചിച്ചു. ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാറില്ല, ഞങ്ങളെ തീരുമാനമാണ്, ഞാൻ അറിയിച്ചു ആ തീരുമാനം. അങ്ങനെ ചെയ്യുള്ളൂ, അല്ലാതെ അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. ആ പറഞ്ഞതിലെല്ലാം ഉണ്ട്, മറ്റേ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്. മനസ്സിലായില്ലേ? ഓപ്പണാണ്.
ഈ ഇടപാടിൽ, brewery ഇടപാടിൽ പ്രതിപക്ഷം ഏത് തരത്തിലുള്ള അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്? ജുഡീഷ്യൽ അന്വേഷണം അല്ലെങ്കിൽ CBI അന്വേഷണം, അങ്ങനെ എന്തെങ്കിലും?
അല്ലാതെ ഞങ്ങൾ പറയാം, അന്വേഷണം പറയാം. അവരാദ്യം ഇതാദ്യം നിർത്തിവെക്കണം എന്നാണ് നമ്മുടെ ഡിമാൻഡ്. എന്നിട്ടല്ലേ അന്വേഷണം നിർത്തിവെക്കണം, ഇതിൽ നിന്ന് പിൻവാങ്ങണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്, ഫസ്റ്റ് ഡിമാൻഡ്. എന്നിട്ട് അതുമായിട്ട് വീണ്ടും മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്കപ്പോൾ പറയാം അന്വേഷണം.
ഈ ഒയാസിസ് കമ്പനിയുമായിട്ടുള്ള ഇടപാടിൽ പാർട്ടിയും കമ്പനിയും തമ്മിൽ ഇടപാട് നടന്നു വന്നാണോ, അതോ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും മാത്രം അറിഞ്ഞ ഇടപാട് അങ്ങനെയാണോ?
അത് മുഖ്യമന്ത്രിയും എക്സൈസ് അറിഞ്ഞുകൊണ്ടാണ്.
ഈ കവിത കേരളത്തിൽ വന്നപ്പോൾ എക്സൈസ് മന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
കവിത എവിടെയാണ് താമസിച്ചത് നിങ്ങൾ അന്വേഷിക്കും.
നിങ്ങൾ അന്വേഷിക്കും, ഞാൻ പറയാനുള്ള അപ്പൊ നിങ്ങൾ അന്വേഷിച്ച് കിട്ടിയില്ലെങ്കിൽ ഞാൻ പറയാം. സാർ,
ഈ കഴിഞ്ഞ ദിവസം PMA സലാമിന്റെ ഒരു പ്രസ്താവന അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു അറിയില്ല. സ്ത്രീയും പുരുഷനും തുല്യരല്ല, അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ.
വ്യക്തിപരമായി പറഞ്ഞായിരിക്കും, ഞങ്ങൾക്ക് അതിനോട് ഒരു യോജിപ്പുമില്ല, ഒരു യോജിപ്പുമില്ല. സ്ത്രീയും പുരുഷനും തുല്യരാണ്. ഞങ്ങൾ ജെൻഡർ ജസ്റ്റിസിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. ഒരു നോ കോംപ്രമൈസ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടായിരിക്കും, അതിനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ നിലപാടതല്ല, അതിലൊന്നൊരു കോംപ്രമൈസ് ഇല്ല. ശരി.